അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ യൂട്യൂബൊക്കെ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ കണ്ട്. വീഡിയോ കണ്ട് എന്ന് പറയുമ്പോൾ ഒരു മന്ത്രിയോട്, മന്ത്രി ശിവൻകുട്ടിയോട് മുഖ്യമന്ത്രിയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു രാഷ്ട്രീയക്കാരൻ വിളിച്ചു പറയുന്ന ഒരു പരിഹാസമാണ്. പരിഹാസമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിലും മുഖഭാവത്തിലും അദ്ദേഹത്തിൻ്റെ ആ ഹൃദയത്തിൻ്റെ പേടി അല്ലെങ്കിൽ ഉത്കണ്ഠ നമുക്ക് ഇവിടെ കേൾക്കാൻ കഴിയുന്നുണ്ട്. ആ രൂപത്തിലാണ്. ഒരു ദിവസം മന്ത്രിയുടെ വീട്ടിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിന് പിന്നെ ഈ രാഷ്ട്രീയക്കാരന് അവിടെ പൊളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ ആരോ വരവോ സ്വീകരണമോ എന്തോ ഉണ്ട് എന്ന് തോന്നിക്കുമാറ് വലിയ സ്വീകരണം കൊടുക്കുകയും നോക്കുമ്പോൾ രണ്ട് മുസ്ലിയാക്കന്മാരായിരുന്നു എന്നാണ് ഇയാൾ ആശങ്കയോട് കൂടി പറയുന്നത്. ഇവിടെ മുസ്ലിയാർ എന്ന് കേൾക്കുമ്പോൾ പിറളി പൂട്ടുകയും മുക്ര പൊട്ടിക്കുകയാണ് ചില മൂരികൾ. അതേ സമയത്ത് മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ വിറളി പൂളുകയാണ്, മുക്രയിടുകയാണ് ചില സംഘികൾ. രണ്ടിൻ്റെയും ഉള്ളിൽ ഒരേ വിഷം തന്നെയാണുള്ളത്. മൂരിയാണെങ്കിലും സംഘിയാണെങ്കിലും ഒരേ നാണയത്തിൻ്റെ ഇരു വശങ്ങളാണ്. അപ്പോൾ പിന്നെ ആ രണ്ട് മൂല്യന്മാർക്ക് സ്വീകരണം കൊടുത്തതിനെ വളരെയധികം പ്രതിഷേധിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ആശങ്ക ഉൾപ്പെടുത്തുകയാണ് ഒരു മുസ്ലിം നാമധാരിയായ ഒരു എം എൽ എ. അദ്ദേഹം പറയുന്നതുണ്ട്, എന്താവശ്യമുണ്ട് ഇതിനൊക്കെ എന്നൊക്കെ അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. ആവശ്യം ഒന്ന് പറയുകയാണെങ്കിൽ താങ്കൾക്കില്ലാത്ത എന്തൊക്കെയോ ഇപ്പൊ ഭരണപക്ഷത്തുള്ളവർക്കുണ്ട്. മലയാളത്തിൽ പറഞ്ഞ തലച്ചോറുണ്ട്, താങ്കൾക്കതില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ പത്ത് വർഷത്തോളമായി പുറത്തുനിൽക്കുകയാണല്ലോ. അതില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അങ്ങനെ മാറ്റിവെച്ചത്. അത് ഒന്ന്. പിന്നെ അന്തവും കഥവും ഇല്ലാത്ത ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറുപടി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വല്ല കാര്യമൊന്നുമില്ല. അത്തരം ആളുകൾക്ക് നമ്മൾ മറുപടി പറയുന്നുമില്ല. കാരണം ദോഷം എന്ന് പറഞ്ഞാൽ രണ്ട് നിലക്കുണ്ടാവും. ഒന്ന് കർമ്മദോഷം, മറ്റൊന്ന് ജന്മദോഷം. കർമ്മം കൊണ്ടിരിക്കുന്ന ദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാനാവും. ജന്മനാൽ കിട്ടിയ സിദ്ധികൾ, ജന്മദോഷം എന്ന് പറയുന്ന സംഗതി അത് ഓനെ കൊണ്ടുപോയി മണ്ണ് താത്തുന്നത് വരെ അത് കൂടപ്പിറപ്പായി നിൽക്കും. അത് എത്രയാണെങ്കിലും അത് മാറൂല. ചിലപ്പോൾ ഒളിഞ്ഞു നിൽക്കും, എന്നാലും ചില നേരത്തൊക്കെ ആ ജന്മദോഷങ്ങൾ പുറത്തേക്ക് തള്ളും. ആ തള്ളിയതിൻ്റെ ഒരു അംശമാണ് ഇപ്പോൾ നമ്മളവിടെ കണ്ടത്, രാഷ്ട്രീയക്കാരിലൂടെ ആ കണ്ടത്. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. പക്ഷെ ഞാൻ ആ വീഡിയോസിൻ്റെ അടിയിൽ കുറെ കമൻറ്റുകൾ വായിച്ചു. ആ കമൻറ്റിൽ ഒരാൾ ചോദിക്കുന്നത് എന്തിനാണ് ഇവനെ പോലുള്ള ആളുകൾ ഇതൊക്കെ പറയുന്നത് എന്നാണ്. അത് നമ്മൾ മറുപടി പറയാം. പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരം ആളുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇജാതിയൊക്കെ വിസർജിക്കുമ്പോഴാണ് എന്നെ പോലത്തെ ആളുകളുടെ ഹൃദയത്തിൽ പാത്തു വെച്ച നമുക്കറിയുന്ന ചില സംഗതികൾ, ഇതൊക്കെ പറഞ്ഞ് സമൂഹത്തിൽ പ്രശ്നമാകണ്ട വിചാരിച്ച് നമ്മൾ മനസ് മനഃപൂർവ്വം പൂത്തി വെച്ച ചില സംഗതികളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പുറത്തേക്ക് പറയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന ഓരോ പരിപാടികളാണ്. ഇതുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ തിരിച്ച് പറയേണ്ടി വന്നത്, ചില കാര്യങ്ങളൊക്കെ ഉണർത്തേണ്ടി വരുന്നത്.
എന്താണ് പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവൻ എന്നു മുതലാണ് ഈ പണ്ഡിത വിരോധം ഉണ്ടായത്? അതിന് കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഖിലാഫത്ത് ആ ലഹളയുമായി ബന്ധപ്പെട്ടുള്ള സമയം നടക്കുന്ന സമയത്ത് ഇവിടെ നവീന ആശയങ്ങളുമായി ഇവിടെ വന്നപ്പോൾ അവരൊരു സംഘടന ഉണ്ടാക്കി. സംഘടിത രൂപത്തിൽ നവീന ആശയങ്ങൾ പ്രകടിപ്പിക്കാന്ന് കണ്ടപ്പോൾ ആ കാലത്തെ മുസ്ലിയാക്കന്മാരായ ആളുകൾ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിച്ചു. അങ്ങനെയാണ് സമസ്ത കേരള ജമിയത്തുലമയും കേരള ജമിയത്തുലമയും ഒന്ന് വഹാബിയുടേതും ഒന്ന് സുന്നിയുടേതും ഉദയം കൊണ്ടത് നൂറ് വർഷക്കാലമായി. അങ്ങനെ ഇരിക്കുമ്പോൾ വഹാബികളായ ചില ആളുകളൊക്കെ എങ്ങനെയാണ് സുന്നികളായ അണികളെ ഞങ്ങളുടെ വരുതിയിൽ വരുത്താമെന്നിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാമെന്ന് തീരുമാനിക്കുകയും അവർ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും അതിൽ ഈ പാവപ്പെട്ട സുന്നികളെ വശീകരിക്കാൻ വേണ്ടി അന്ന് സുന്നികളായ ആളുകൾ ആദരിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന, പവിത്രമായി കരുതിയിരുന്ന സയ്യിദന്മാരൊക്കെ അതിന്റെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. അങ്ങനെയാണ് ചില ഉന്നതരായ പണ്ഡിതന്മാരും സയ്യിദന്മാരൊക്കെ അതിന്റെ തലപ്പത്തേക്ക് വരികയും പാവപ്പെട്ട സുന്നികളായ ആളുകൾ അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തത്. സത്യത്തിൽ അത് വഹാബി പ്രചരണത്തിന് വേണ്ടിയുള്ള ഒരു വേദിയായിരുന്നു. രാഷ്ട്രീയത്തിന്റെ പേരിൽ അതുണ്ടാക്കിയതും അതിന്റെ പ്രകടനം ഒക്കെ ഇസ്ലാമിനെ സേവിക്കാനോ സമൂഹത്തിനെ സേവിക്കാനോ അല്ല, വഹാബികൾക്ക് എങ്ങനെ സേവിക്കാമെന്നതിനാണ്. അതിന്റെ പ്രകടമായ ഉദാഹരണങ്ങളാണ് സുന്നി മുജാഹിദ് എവിടെ കച്ചറുണ്ടായിട്ടുണ്ടെങ്കിലും അവിടെ മദ്യം വരാൻ വരുന്നത് ഈ ആട്ടുംതോലണിഞ്ഞ ചെന്നായികളായിരുന്നു. അങ്ങനെ കോഴിക്കോട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നും ഒരുപാട് പള്ളികളും മദ്രസകളും വഖഫ് സാധനങ്ങളും വഹാബികൾക്ക് എഴുതി കൊടുക്കേണ്ടി വന്നു. ഒരുപാട് അല്ലേ? കോഴിക്കോട് ജില്ലക്കാരോട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഔലിയാക്കളെയും അമ്പിയാക്കളെയും ഒക്കെ കറാമത്തും മോചിതത്തൊക്കെ നിഷേധിക്കുന്ന വഹാബികളുടെ ആ വഹാബികൾ ഔലിയാക്കളെ പേരിലുള്ള പള്ളികൾ എങ്ങനെ അവർക്ക് കിട്ടിയെന്ന് ആലോചിച്ചാൽ ഇതൊക്കെ മനസ്സിലാവും എങ്ങനെയാണ് കിട്ടിയത് എന്ന്. ഹിദീം പള്ളി നമുക്കറിയുന്ന ഒരു ഇനിയും അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ ഒരുപാട് പള്ളികളുണ്ട്, അതൊക്കെ എടുക്കട്ടെ. അതൊക്കെ കിട്ടിയത് ഈ രാഷ്ട്രീയ സാമൂതിരിമാരുടെ മറവിലായിരുന്നു. അതിലെ ഈ രാഷ്ട്രീയ സംഘടന വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഞാൻ ഒന്നും കൂടി മനസ്സിലാക്കുകയാണെന്ന് പറഞ്ഞാൽ, അങ്ങനെ ഏതാണെങ്കിലും ഇവരെ സുന്നികളായ ആളുകളൊക്കെ കാണുമ്പോൾ അവരൊക്കെ പരിഹസിക്കുകയും അവരുടെ വേഷരൂപത്തെയൊക്കെ പരിഹസിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇവരെ ഇവിടെ ഒരു നവോത്ഥാനം പ്രചരിപ്പിക്കുകയും അങ്ങനെ പാവപ്പെട്ട സുന്നികളെ അവരുടെ നേതൃത്വത്തിലേക്ക് രണ്ട് സയ്യിദന്മാരെ, പാണക്കാട് തങ്ങന്മാരെയും അതുപോലെ കോഴിക്കോട് ബാഫക്കി തങ്ങളെ ഒക്കെ തങ്ങന്മാരെയൊക്കെ ക്ഷണിച്ചു വരുത്തി അതിൻ്റെ നേതൃത്വത്തിൽ ഡിസ്പ്ലേ ചെയ്ത് അതിൻ്റെ അനുയായികളാക്കി ആളുകൾ ഉറുക്കും മന്ത്രത്തിലൊന്നും വിശ്വാസമില്ലെങ്കിലും വീട് വീടാന്തരം കയറി ഇറങ്ങി പഞ്ചസാര മന്ത്രിച്ചതും കുരുമുളക് മന്ത്രിച്ചതും കൊടുത്ത് കുറെ ആളുകളെ വശീകരിച്ചെടുത്തു. ആ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് അതുപോലെ വഹാബികളായ ആളുകളെ കൊണ്ട് ഒരുമിച്ച് കണ്ട് വേദി ചേർത്ത് സ്റ്റേജ് ഉണ്ടാക്കി. ആ സ്റ്റേജിൽ കയറിയിട്ട് എൻ്റെ ശരീരത്തിൽ അവസാനത്തുള്ളി രക്തവും ഞാൻ സുന്നികൾക്കെതിരെ ചെലവാക്കുമെന്ന് പറയാൻ വേണ്ടി ഇവർ ആ വേദി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോ പുളിക്കൽ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. അവിടെ ബഹുമാനപ്പെട്ട മുസ്ലിയാക്കന്മാർ, ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയെ പോലുള്ള ഉന്നതരായ ആളുകൾ വന്നിട്ട് അതിന് വ്യക്തമായ മറുപടി പറയാൻ തുടങ്ങി. അന്ന് മുതലാണ് ഇവർക്ക് മുസ്ലിയാക്കന്മാരോടുള്ള വിരോധങ്ങൾ പ്രകടമായി വരാൻ തുടങ്ങിയത്. അതുവരെ വഹാബിന്റെ വേദിയിലും ഇനി വഹാബിസം പറയാൻ വേണ്ടി രാഷ്ട്രീയ വേദിയും അവർ ഉപരോധി ഉപയോഗിച്ചപ്പോൾ അതിന് ശക്തമായ ഉപരോധം വന്നപ്പോഴാണ് ഈ പണ്ഡിതന്മാരോടുള്ള വിരോധം അവർക്ക് പുറത്തേക്ക് നുര പൊന്തി വരാൻ തുടങ്ങിയത്. ഏ അതിന്റെ മുമ്പത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മദ്യം പറഞ്ഞതിന്റെ അവസ്ഥ ഇതുപോലുള്ള ഒരു അവസ്ഥയായിരുന്നു. ഇനി അങ്ങനെ വന്നപ്പോൾ അവരവരുടെ തൂലികകൾ ചപി ചലിപ്പിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ ഇങ്ങനെ പഴയകാല പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു അട്ടത്ത് പാത്ത് വെച്ചിരുന്ന സാധനങ്ങൾ അത് ആവശ്യമല്ലല്ലോ, ഇനിയിപ്പോൾ അതിന് ആവശ്യമല്ല, ഉമ്മത്തൊക്കെ നല്ലവർക്ക് പോയിക്കോട്ടെ, ഇതൊന്നും പറയണ്ട, അതൊക്കെ മണ്ണടിച്ച് പോയിട്ടെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളെ ഈ എം എൽ എ ഒരു പ്രത്യേകം ഞാനൊരു വളിച്ച നന്ദിയും കൂടി പറയുകയാണ്, ഇതൊക്കെ ഒന്ന് എടുത്ത് പുറത്ത് കാണിച്ചു കൊടുക്കാം. ആറ് മുളത്തെ പകുതിയാവില്ല മൂന്ന് മുളം, അത് യാതൊരു സംശയമില്ലല്ലോ. അങ്ങനത്തെ ഒരാൾ, അയാൾ പ്രസംഗിച്ചു, ആരാന്റെ ചോറ് നക്കിയിട്ട് ആലിമ്യങ്ങളോട് എന്നാണ്. സീതി ഹാജി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലീഗ് ടൈംസ് എന്ന് പറഞ്ഞ പത്രം, അതാ ഞാൻ ഡിസ്പ്ലേ ചെയ്ത് തരാം. അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ചോറ് വെച്ച് കഞ്ഞിവെള്ളം, ചോറ് ഊറ്റി കഞ്ഞിവെള്ളം മുസ്ലിയാക്കന്മാർക്ക് കൊടുത്തിട്ടും മുസ്ലിം ലീഗിനെ തകർക്കാനാണ് മുസ്ലിയാക്കന്മാർ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം അതിൽ പച്ചയ്ക്ക് എഴുതി വെച്ചു. സത്യത്തിൽ മുസ്ലിം ലീഗിനെതിരെയല്ല, മുസ്ലിം ലീഗിന്റെ മറവിൽ വഹാബിസം വളർത്തുകയും അതുപോലെ വഹാബികൾ സുന്നികളുടെ പള്ളികൾ പൊളിച്ചെടുക്കുകയും ഒരു ഒന്നും കൂടി കാടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ പാഠപുസ്തകത്തിൽ പോലും വഹാബി ആശയം കുത്തിക്കയറ്റാൻ ശ്രമിച്ചപ്പോൾ അതിനൊക്കെ തടയിട്ടു എന്ന ഒരൊറ്റ കാരണമാണ് ഇവർക്ക് മുസ്ലിയാക്കന്മാരോട് ഇത്രത്തോളം വിരോധം ഉണ്ടായ ഉണ്ടാകാണ്ടായ കാരണം. മനസ്സിലാകുന്നുണ്ടോ? വേറൊന്നെന്താ, അങ്ങനെ ഒരു പ്രകടമായി അങ്ങനെ വരാൻ തുടങ്ങി. ആ പറഞ്ഞവന്റെ പാരമ്പര്യത്തിൽ വന്ന ആളുകളാണ് ഇപ്പോഴും ചെന്നിട്ട് ആ മുക്രട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് തെറി പറയാൻ വേണ്ടി അവർക്ക് മലപ്പുറം കമ്മുവിന്റെ മാപ്പിളനാട് പറഞ്ഞ പുസ്തകം ഉണ്ടായിരുന്നു. അതിലും ഈ ഈ എരപ്പന്മാരോ പ്രവാചകന്റെ അനന്തരാവകാശികൾ പറഞ്ഞ ലേഖനം ഉണ്ടായിരുന്നു. ഇതൊക്കെ പണ്ഡിതന്മാർക്കെതിരായിരുന്നു. ബഹുമാനപ്പെട്ട ശംസുലമയെ സംബന്ധിച്ച് ഈ ജാരത ഈ ജാരസന്തതിയുടെ തന്ത ഏത് എന്ന് ഇതേ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ അങ്ങനെ അവർ പണ്ഡിതന്മാരോട് അക്കാലത്തെ വിരോധം വെച്ച് പുലർത്തിയിരുന്നവന്റെ മക്കളും പേരമക്കളും എത്രത്തോളം ഉണ്ടാകും, ആറ് മുളത്തിന്റെ പകുതിയാണ് മൂന്ന് മുളം എന്നുള്ളത്. അപ്പൊ പരമ്പരാഗതമായി കിട്ടിപ്പോന്നതാണ്. അതിന് നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അറിഞ്ഞോ അറിയാതെയോ പിന്നെ പെട്ടുപോയ ചില ആളുകളൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന കാര്യത്തിൽ ഇത്തരം ആളുകളൊക്കെ വളരെ ഉഷാറാണ്.
ഏ അതുകൊണ്ടാണ് വഹാബികളുടെ വേദിയിൽ കയറുമ്പോൾ ഇതേ രാഷ്ട്രീയക്കാരൻ തന്നെ പറയും, ഞാൻ ഭയങ്കര വഹാബിയാണ്, ഞങ്ങളെ പാരമ്പര്യ വഹാബിയാണ്, ഞാനും എൻ്റെ വാപ്പിയും വഹാബിയാണ്, വഹാബിക്കും വേണ്ടി ജീവിച്ചതാണെന്ന് അവർ പച്ചക്ക് പറയും. അവർ തന്നെ സുന്യാളെ വേദി കയറിയിട്ടുണ്ടെങ്കിൽ പറയും, ഞങ്ങളൊക്കെ പരമ്പര സുന്യാളാണ്, എൻ്റെ വാപ്പ മത്സരിക്കാൻ വേണ്ടിയിട്ട് കണ്ണേത്ത് ഉസ്താദായിരുന്നു പൈസ കെട്ടി വെച്ചിരുന്നത് എന്ന് പച്ച നുണയും പറഞ്ഞു കൊടുക്കും. അങ്ങനെ സുന്നികളെ വശീകരിച്ച് വഞ്ചിക്കും. ഇതായിരുന്നു ഇവന്മാരുടെ തൊഴിൽ. മക്ബറയ്ക്കൊക്കെ ശക്തമായ എതിർപ്പായിരിക്കും വഹാബികളെ വേദി കയറിയിട്ടുണ്ടെങ്കിൽ. മക്ബറ പറഞ്ഞ ഷിർക്കാണ്, ലാനത്തിന്റെ കേന്ദ്രം എന്നൊക്കെ പറയും. എന്നിട്ട് ഇലക്ഷൻ നടക്കുന്ന നേരത്ത് കാങ്ങണ മക്ബറയ്ക്കൊക്കെ പോകും. കൈ എങ്ങനെ കെട്ടണം എന്നുള്ള ഒരു പിന്നെ ദ്വാരക്കാരൻ വേണ്ടിയിട്ട് ഭയങ്കര ആത്മാർത്ഥതായിരിക്കും. മഞ്ചേരിയുള്ള ഒരു വഹാബിൻ്റെ നാൾ ഇങ്ങനെ എല്ലാവരും കൈ ഇങ്ങനെ പൊക്കിയപ്പോൾ കൊണ്ട് അടിക്ക് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് ദക്കറിന്റെ ഭാഗത്ത്. മഞ്ചേരിയുള്ള ഈ രാഷ്ട്രീയ പാർട്ടിയുടെ കുറെ കാലത്ത് തലപ്പത്തിരുന്ന ആളാണ്. എന്നിട്ട് ഖബറേത് റോട്ടുമേലെ അമ്പേതെന്നും തിരിയാതെ അമ്പിന്റെ അടുത്ത് പോയി കാണ്ട് വരെ ഖബറിൽ പോവാതെ. അപ്പൊ ആരോ പറഞ്ഞു കൊടുത്തിനെ, ഇത് ഖബറല്ല, ഇത് അമ്പാണ്, ഇങ്ങോട്ട് പോരി പറയുമ്പോ ഏ തന്നെ ഏതാണെങ്കിലും ഇലക്ഷൻ കാണുന്ന വരെ ഞാൻ അതൊന്നും കണ്ണാങ്ങൂല. കാരണം അപ്പൊ ഷിർക്കൂല, ചെരുക്കൂല, എത്തൂല, എല്ലാ മക്ബറയിലും പോകും ഈ ജാതി വലിയ വർത്താനത്തിനും വേണ്ടി. ഏ ഈ വഹാബികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കോഴിക്കോട് നാളെ വഹാബികളെ സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ വഹാബികളെ സർവ്വ സംഖ്യകളെയും ഒരുമിച്ച് കൂട്ടി. ആ സംഖ്യകളൊക്കെ അവിടുന്ന് ആക്കിയപ്പോ അവിടുന്ന് പിന്നെ വേറൊരാൾ വന്നിട്ട് ചോദിച്ചു, അയാളെ പേരൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. അയാൾ ചോദിച്ചത്രേ, ഈ കോലത്തിലുള്ള പിന്നെ സംഘിക്കുട്ടന്മാരെ മൊത്തവും നിങ്ങൾ സ്വീകരിച്ച് അമ്മായിമ്മ സക്കാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരവരുടെ വർഗ സ്വഭാവം മാറ്റും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഒറ്റ വഹാബിയതിന് മറുപടി പറഞ്ഞിട്ടില്ല. അതിന് മറുപടി ഈ എരപ്പം വന്നിട്ട് പറഞ്ഞത്, കാരന്തൂര് മർക്കസ് പോയാൽ നിങ്ങൾ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമെന്ന് ചോദിച്ചാ മൊയന്താണ് ഈ മൊയന്ത്. ഈ മൊയന്തിനോടൊക്കെ ഇതല്ലാതെ എന്താ പറയാ? ഇനി ഒന്നുകൂടി പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോടും മുഖ്യമന്ത്രിയോടൊക്കെ പറയാനുള്ളത്, ഇനി ചിലപ്പോൾ ഉടുതുണി പൊക്കി കാണിക്കുന്നതും കൂടി നിങ്ങൾ പ്രതീക്ഷിച്ചോളി. കാരണം അതും കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരമ്പര പാരമ്പര്യം വെച്ച് നോക്കുമ്പോൾ പഴമക്കാരായ പല ആളുകളൊക്കെ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തുണി പൊക്കി കാണിച്ചതിനെ ഒരു പാരമ്പര്യം കൂടി ഉണ്ട് എന്നാ ചിലപ്പോൾ അതും കൂടിയും പ്രകടമാക്കാൻ സാധ്യത ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.